ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഡോക്ടർ അയ്യപ്പ പണിക്കർ സ്മാരക പുരസ്കാരം ഏറ്റുവാങ്ങാനായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് അതിനൊരവസരം കിട്ടിയ ശ്രീ റെജി ഇലഞ്ഞിത്തറയെയാണ്. അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിനാണ് ഈ വർഷത്തെ ഡോക്ടർ അയ്യപ്പ പണിക്കർ സ്മാരക പുരസ്കാരം. അപ്പോൾ ആ വ്യക്തിയെ നമുക്കൊന്ന് അടുത്തറിയാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോഴും അദ്ദേഹത്തിന്റെ സ്വദേശം വൈക്കം തിരൂരമാണ്. എന്നാൽ താമസിച്ചു പോരുന്നത് ബാംഗ്ലൂരാണ്. ജോലി സംബന്ധമായി പോയിട്ട് ബാംഗ്ലൂർ സെറ്റിൽ ചെയ്തു. പിന്നീട് ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് എന്ന രീതിയിൽ ഇന്ന് നിലകൊള്ളുന്നതോ അങ്ങ് മദ്രാസിലുമാണ്. അദ്ദേഹത്തെ പറ്റി പറയാം നമുക്ക്. കവിത കവിതയിലായിരുന്നില്ല, പക്ഷെ ഇത് ഈ അടുത്ത കാലം കൊണ്ടുണ്ടായ ഒരു നൈസർഗിക വാസനയിൽ നിന്നും സർഗാത്മകമായ ചില വരികൾ ഉടലെടുക്കുകയും അത് ഒരിക്കൽ എനിക്കും ആദ്യമായി എഴുതിയ കവിതയുടെ വഴി വരികൾ എന്നിലേക്കും അയച്ചു തന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം. അപ്പോൾ ഞാനത് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ വെച്ച് നിർത്തരുത്, മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെ പറഞ്ഞ വാക്കുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആ യാത്ര ഇന്നെത്തി നിൽക്കുന്നത് ഡോക്ടർ അയ്യപ്പ പണിക്കർ സ്മാരക പുരസ്കാരം ഏറ്റുവാങ്ങുന്ന ആ ഒരു ധന്യ നിമിഷത്തിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അവാർഡിന്റെ തിളക്കം ചെറുതൊന്നുമല്ല അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുമ്പോഴേക്കും. ഈ ഒരു അവാർഡിലേക്ക് വരുമ്പോഴേക്കും
കവിതകളും രചിക്കുകയും കലാ സാംസ്കാരിക പ്രവർത്തകരുമായ രജി ഇലഞ്ഞിത്തറയെ ഡോക്ടർ അയ്യപ്പ പണിക്കർ സ്മാരക പുരസ്കാരത്തിന് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കണ്ടോ, ഈ ധന്യ നിമിഷത്തിലെ അവാർഡ് വാങ്ങാൻ തിരുവനന്തപുരത്ത് അവാർഡ് വാങ്ങാനെത്തിയ ധന്യ നിമിഷമാണിത്.
രജി ഇലഞ്ഞിത്തറ. കലാമണ്ഡലം കൃഷ്ണ സുരേഷ് പിള്ള.
കണ്ടല്ലോ റെജി ഇലഞ്ഞിത്തറ അവാർഡ് വാങ്ങുന്ന ആ ഒരു രംഗം. അപ്പോൾ ഇനി നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങളിലേക്ക് നോക്കിയാലോ. അദ്ദേഹം എവിടെയാണ്, എന്താണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ആ ഒരു പ്രൊഫൈല്, ഇതെല്ലാം കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ. ചരിത്രമുറങ്ങുന്ന വൈക്കത്തിന്റെ മണ്ണിൽ പിറക്കാൻ കഴിഞ്ഞതും തീവ്രത്തിന്റെ ഗ്രാമീണതയിൽ എഴുപതുകളിൽ നഗ്നപാതനായി വയലേലകൾ താണ്ടി കണ്ണുകെട്ടുശ്ശേരി, അതായത് തീവൂരം സർക്കാർ പള്ളിക്കൂടത്തിൽ പഠിക്കാൻ കഴിഞ്ഞതും ജീവിതത്തിൽ ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള കരുത്ത് കൈവരിക്കുക കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് എസ് എസ് എൽ സി പാസ്സായത്. അതിനുശേഷം N S S college Cherthala pre ഡിഗ്രിയും പിന്നെ കൊമേഴ്സ് ബിരുദവും പിന്നീട് ആലപ്പുഴ എസ് ഡി വി കോളേജിൽ നിന്നും കൊമേഴ്സിൽ ബിരുദാനന്തര ബിരുദവും നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. എങ്കിലും ഒരു ജോലി അത് കിട്ടാൻ വേണ്ടി വീണ്ടും അലഞ്ഞ കൂട്ടത്തിൽ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് ലോവർ പാസ്സായി. അതിനുശേഷം കോളേജ് അധ്യാപകനാകണമെന്നുള്ള വ്യാമോഹവും കൊണ്ട് നടന്നു. അപ്പോൾ ഈ വ്യാമോഹത്തിനിടയിലും അദ്ദേഹത്തിൻ്റെതായ ചില എന്താ പറയുക, ആ വ്യാമോഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. എന്തെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ ആയിത്തീരുമെന്ന ശുഭപ്രതീക്ഷ കൈവിടാതെയുള്ള മുന്നോട്ടുള്ള യാത്ര. കണ്ടോ, അവാർഡും ഏറ്റുവാങ്ങി നിൽക്കുന്ന അദ്ദേഹത്തെ ഒന്ന് നോക്കുമ്പോൾ നമ്മൾക്കും ഉണ്ടാകും ഒരു പോസിറ്റീവ് എനർജി.
നമ്മൾ പറഞ്ഞു കൊടുത്ത വാക്കുകൾ അതിനനുസരിച്ചുള്ള യാത്ര, അതിനുശേഷം.
ഓക്കെ, അപ്പോൾ ഈ ഒരു അവാർഡിൻ്റെ ആ ഒരു തിളക്കം ചെറുതൊന്നുമല്ല എന്തായാലും. അപ്പോൾ ഈ അവാർഡിലേക്ക് അദ്ദേഹത്തെ നയിച്ച ആ ഒരു ഘടകം എന്ത് തന്നെയായിരുന്നാലും അത് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു തിളക്കം മാറുന്ന ഒരു ശോഭയുണ്ട് അല്ലേ? ആ ശോഭയിലാണ് ഇന്ന് തികച്ചും നിലകൊള്ളുന്ന ആ മനസ്സെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ശരിക്കും ഒരു കോളേജ് അധ്യാപകനാകാമെന്ന വിമോഹം വെറുമൊരു വ്യാമോഹമായപ്പോൾ പല പല പാരലൽ കോളേജുകളിൽ തുച്ഛമായ വേതനത്തിൽ അധ്യാപകനായി മാറി കേട്ടോ. അപ്പോൾ അങ്ങനെ തുടർച്ചയായി ക്ലാസ് എടുക്കുമ്പോൾ ശബ്ദം തീരെ ഇല്ലാത്ത അവസ്ഥയും വന്നു. അതിനെ തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശം തേടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു വർഷത്തെ സേവനം അത് തികച്ചും കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടി ചെയ്തിരുന്ന ആ ജോലിയും അങ്ങനെ ഉപേക്ഷിക്കാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിർബന്ധിതനായി എന്നുള്ളതാണ്. സൗണ്ടിൻ്റെ പ്രശ്നം വന്നു. നാട്ടുകാരനും കോളേജ് സഹപാഠിയുമായിരുന്ന ഉറ്റ ചങ്ങാതിയുടെ അച്ഛൻ അദ്ദേഹം മുഖേന ആലുവയിൽ സി എ പഠനത്തിന് ചേർന്നു. മറ്റു സഹപാഠികൾ ഇട്ടിരുന്ന തിളക്കമുള്ള വസ്ത്രങ്ങളും പോളിഷ് ചെയ്ത ഷൂസും അദ്ദേഹത്തിൽ ദുരാഗ്രഹം കൂടുതൽ ഉണർത്തി എന്ന് തന്നെ അദ്ദേഹം തന്നെ പറയുന്നു. കൂടെ പഠിക്കുന്നവർക്കും മറ്റും ചിലർക്കും ഓഫീസ് സമയം കഴിഞ്ഞും അവധി ദിവസങ്ങളിലൊക്കെ പിന്നെയും എന്തിനു പോയി ട്യൂഷൻ എടുത്തു കൊടുക്കാൻ പോയി. അക്കൗണ്ടൻസിയാണ് സബ്ജക്റ്റ്. അപ്പോൾ അത് ട്യൂഷൻ എടുത്തു കൊടുക്കുകയും അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹോസ്റ്റൽ ഫീസും പഠനച്ചിലവും ആഹാരത്തിനുള്ള വകയുമൊക്കെ കണ്ടെത്തുവാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. പഠനത്തിൻ്റെ ഭാഗമായി പല ഇടങ്ങളിലും ഓഡിറ്റിങ്ങിന് പോകുന്ന പതിവ് ജീവിതത്തിൽ ചെറിയൊരു പച്ചവെളിച്ചം കാട്ടിത്തരിക തന്നെ ചെയ്തു. ഓഡിറ്റ് ചെയ്തിരുന്ന ബോംബെ ആസ്ഥാനമായുള്ള വിദേശ മദ്യനിർമ്മാണ കമ്പനിയിൽ കമ്പനിയിലെ കണക്കപ്പിള്ളയുടെ ഒഴിവ് വന്നപ്പോഴും താല്പര്യമുണ്ടെങ്കിൽ സി വി അയക്കാനായിട്ട് പറഞ്ഞു. താമസം വിന ഒട്ടും തന്നെ താമസിക്കാതെ എന്ന് പറയാം, മറ്റൊന്നും ആലോചിച്ചില്ല. ഉടൻ തന്നെ വെള്ളക്കടലാസിൽ അപേക്ഷ എഴുതി ജോലിക്കുള്ള ആ ഒരു അപേക്ഷ അങ്ങനെ കൊടുത്തു എന്ന് തന്നെ പറയാം. പലകുറിയുള്ള അഭിമുഖങ്ങളും ഒന്നൊന്നര മാസത്തെ കാത്തിരിപ്പിന് ശേഷം പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളത്തിൽ അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവായി നിയമന ഉത്തരവ് കിട്ടി. മാസാവസാന ശമ്പളം കിട്ടിയപ്പോഴോ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ മാത്രം കിട്ടി. നൂറ്റമ്പത് രൂപ പി എഫ് ഫണ്ടിലേക്ക് പിടിച്ചു. പിന്നീടുള്ള ജീവിതത്തിൻ്റെ ഗ്രാഫ് റോക്കറ്റ് പോലെ ഉയരുകയാണ് പിന്നെ ഉണ്ടായത്. റീജിയണൽ ഫിനാൻസ് മാനേജർ തുടങ്ങി ജനറൽ മാനേജർ എന്നീ നിലയിൽ ലോകത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ വിദേശ മദ്യനിർമ്മാണ വിതരണ ബഹുരാഷ്ട്ര കമ്പനിയിൽ നിന്നും വിരമിക്കാൻ സാധിച്ചു. ഇതിനിടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ പല പല സ്ഥാനങ്ങളിൽ പ്രശോഭിക്കുവാനും സാധിച്ചു. അക്കൂട്ടത്തിൽ വിമാന കമ്പനിയിലും അതുപോലെ തന്നെ സൗത്ത് റീജിയണൽ ഫിനാൻസ് ഹെഡായി ജോലി നോക്കാൻ ഭാഗ്യം ലഭിച്ചു. സ്ഥിരം ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം വീണ്ടും ജോലിയിലേക്ക് ഒരു വിളി വന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കുവാനായിട്ടും സാധിച്ചു എന്നുള്ളതാണ്. ആ പഴയ ഓഡിറ്ററുടെ കുപ്പായം അതിന് തന്നെ വീണ്ടും അവസരം കിട്ടി. അങ്ങനെ ഒരു തനിയാവർത്തനം. ഓഡിറ്റ് ചെയ്തിരുന്ന ചെന്നൈ ആസ്ഥാനമായ കമ്പനിയിൽ കൺസൾട്ടൻ്റായി ചേരുന്നു എന്ന ചോദ്യമാണ് വീണ്ടും കിട്ടിയത്. അങ്ങനെ ആ ചോദ്യം കയ്യിലേക്ക് വന്നപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായി ഇവിടെ ചെന്നൈയിലായിട്ട് അദ്ദേഹം ജോലി നോക്കുന്നു. അതായത് head sales accounting all India corporation section എന്ന നിലയിലാണ് ഇന്നിപ്പോൾ ജോലി നോക്കിപ്പോരുന്നത്. അങ്ങനെ തിളക്കമാർന്ന ഒരു ജീവിതത്തിൻ്റെ ശോഭിക്കുന്ന പല പൊസിഷനുകളും തൊഴിൽ സംബന്ധമായി കയ്യിലെത്തിയെങ്കിലും നാടും വീടും ഒന്നും മറക്കാതെ വൈക്കത്തെ ആ ഒരു മനോഹരമായ ഗ്രാമപ്രദേശമായ ടി വി പുരം, അങ്ങോട്ടിട ഇടയ്ക്കൊക്കെ വിസിറ്റിംഗ്, അച്ഛനെയും അമ്മയെയും സന്ദർശിക്കാനായിട്ട് വിസിറ്റിംഗ് ഉണ്ട്. അപ്പോൾ താമസം കഴിഞ്ഞ ഇരുപത് വർഷത്തിന് മേലായിട്ട് അദ്ദേഹം കുടുംബസമേതം ബാംഗ്ലൂരിലാണ്. മക്കൾ പഠിച്ചതും വളർന്നതും ബാംഗ്ലൂരിൽ തന്നെയാണ്. മൂത്ത മകൾ ഡോക്ടർ ജിഷ എസ് രാജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എം ഡി എസ് യൂണിവേഴ്സിറ്റി തലത്തിൽ റാങ്കോടുകൂടി ഏഷ്യൻ റീജിയണൽ പെരിയോഡോന്റോളജി വിഭാഗത്തിൽ International P G student merit award നേടി പ്രഗത്ഭയായി വിദ്യാർത്ഥിയെ. ഓക്കെ, അപ്പോൾ ഇളയ കുട്ടി ബാംഗ്ലൂർ തന്നെയാണ് താമസിച്ചു. അതായത് ഇളയ കുട്ടി ബാംഗ്ലൂരിൽ നിന്നും ജോലിക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അവൾ പഠിച്ചതും വളർന്നതൊക്കെ ബാംഗ്ലൂരാണ്. International P G student merit award മൂത്ത കുട്ടി നേടിയിട്ട് ഇപ്പോൾ അവൾ ബാംഗ്ലൂരിലെ ജിഷ, ഡോക്ടർ ജിഷ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവൾ എഴുതിയ ഒരു റെഫറൽ പുസ്തകം ജർമ്മനി ആസ്ഥാനമായ ഒരു പ്രസാധകർ പരിശീ എന്താ പറയുക അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വില നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നയൻ യൂറോയാണ്. ഇളയ മകളുടെ പേര് വർഷ എസ് രാജാണ്. ബാംഗ്ലൂരിലാണ് കമ്പ്യൂട്ടർ സയൻസ് ബി ടെക് പഠിച്ചത്. ശേഷം ഇപ്പോൾ കേരളത്തിലെ ഇൻഫോ പാർക്ക്, ടെക്കികളുടെ നഗരമാണല്ലേ കാക്കനാട്, അപ്പോൾ അവിടെ ടി സി എസിൽ ജോലി ചെയ്യുകയാണ്. ഭാര്യ ഷീല റെജി ബാംഗ്ലൂരിൽ പ്രൈവറ്റ് ബാങ്കിൽ സീനിയർ ബ്രാഞ്ച് മാനേജരായും ജോലി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനിടയിൽ എന്താ പറയുക, എഴുതാനായിട്ടുള്ള വാസന എങ്ങനെ വന്നു എന്നുള്ളതാണ്. അതായത് ഇവർ പഠിച്ചിരുന്ന എസ് എസ് എൽ സി ബാച്ചിൻ്റേതായ ഒരു വിദ്യാർത്ഥി കൂട്ടായ്മ വാട്സപ്പിൽ വന്നപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് വേണ്ടി കുറച്ച് വരികൾ കോറിയിട്ടു. അപ്പോൾ അത് എന്താ പറയുക, ഒരു കൊറോണ സമയത്തായിരുന്നു. അപ്പോൾ ആ കൊറോണ എന്ന കൃമികീടം സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തലിൻ്റെ വേദനയായി മാറിയപ്പോൾ അത് സിനിമാ തലത്തിലേക്ക് ആ ഒറ്റപ്പെടുത്തലിൻ്റെ വേദനയുമായിട്ടുള്ള വരികളുമായിട്ട് ഇവർ ഒരിക്കൽ അവരുടെ സ്കൂൾ തലത്തിൽ പത്താം ക്ലാസ് ബാച്ച് ഒത്തുകൂടുകയുണ്ടായി. അപ്പോൾ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് താൻ പഠിച്ച സ്കൂളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എത്താനുള്ള ഒരു താല്പര്യത്തെ മാനിച്ചുകൊണ്ട് കുറേ വരികൾ എഴുതി. ആ വരികൾ തൻ്റെ തന്നെ ആത്മസുഹൃത്തായ ദേവാനന്ദ്, പിന്നണി ഗായകനായ ദേവാനന്ദ്, അദ്ദേഹം അത് ഏറ്റെടുത്തു. എന്നിട്ട് അദ്ദേഹം തന്നെ അത് ഒരു നല്ലൊരു ഗാനമാക്കി അത് അവതരിപ്പിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു ഒത്തുചേരലിൽ, സ്കൂൾ തലത്തിലുള്ള ഒത്തുചേരലിൽ അദ്ദേഹത്തിന് താൻ എഴുതിയ വരികൾ അവിടെ അവതരിപ്പിക്കാനായിട്ട് ദേവാനന്ദ് അതിന് ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. പിന്നണി ഗായകനായ ദേവാനന്ദ് അത് തുനിഞ്ഞപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് നമ്മുടെ റെജി ഇലഞ്ഞിത്തറയ്ക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ വരികയായിരുന്നു.